ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. അതുപോലെയാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ കാര്യം. അവിടെയും നിൽക്കും, ഇവിടെയും നിൽക്കും. ഒരു ഒറ്റ നിമിഷം മതി വെള്ളാപ്പള്ളി നടേശന്റെ സ്വഭാവം മാറാൻ. കുറച്ചു കാലം പിണറായിയുടെ വലം കൈയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. ആഗോള അയ്യപ്പ സംഗമത്തിന് പിണറായിക്കൊപ്പമാണ് വെള്ളാപ്പള്ളി നടേശൻ വന്നത്. അതിനുശേഷം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത് മുസ്ലിം വിരുദ്ധ പരാമർശം. അത് വിവാദമായതോടുകൂടി പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ കൈയൊഴിഞ്ഞു. പിണറായി വിജയൻ കൈയൊഴിഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് കെ സി വേണുഗോപാലിനെയാണ്. കെ സി വേണുഗോപാലിന് കെ സി വേണുഗോപാൽ ആലപ്പുഴ ഇലക്ഷന് നിന്നപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സകല കുതന്ത്രവും പയറ്റി വെള്ളാപ്പള്ളി നടേശൻ. പരസ്യമായി ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു നടേശഗുരു. നടേശനും ഭാര്യയും മോനും മോനുമടക്കം കുടുംബസമേതം ശോഭാ സുരേന്ദ്രന് വോട്ട് പിടിക്കാൻ നടന്നു. എന്തായാലും അതിൻ്റെ ഗുണം ശോഭാ സുരേന്ദ്രന് കുറച്ചൊക്കെ കിട്ടി. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. സി പി എമ്മിൻ്റെ കോട്ടകളിൽ ശോഭാ സുരേന്ദ്രന് മിന്നുന്ന പ്രകടനം നയിക്കാനായി. ഇപ്പോൾ വേണു വേണുഗോപാലിനെയാണ് വെള്ളാപ്പള്ളി നടേശൻ പിടിച്ചിരിക്കുന്നത്. അതേ വേണുഗോപാലിനെ, മാസങ്ങൾക്ക് മുമ്പ് തള്ളിപ്പറഞ്ഞ വേണുഗോപാലിനെ ഇപ്പോൾ പുകഴ്ത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ നിൽക്കുന്നു. വേണുഗോപാൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ് എന്നാണ് നടേശഗുരു പറയുന്നത്. നടേശഗുരുവിൻ്റെ വാക്കുകൾ വൈറലാണ്. നടേശഗുരു ഒരു മുഴം മുമ്പേ എറിയുകയാണ് എന്നത് വ്യക്തം. അബദ്ധവശാൽ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ വേണുഗോപാലാകും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ധാരണ പരന്നു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ വേണുഗോപാലിനെ സോപ്പിട്ട് കൂടെ നിർത്തുക. നടേശഗുരുവിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ചും കെ കെ മഹേഷിന്റെ ആത്മഹത്യ സൃഷ്ടിച്ച വിവാദം ഇപ്പോഴും നടേശഗുരുവിനെ ചൂഴ്ന്നു നിൽക്കുന്നു. മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്കൊടുവിലാണ് വെള്ളാപ്പള്ളിയുടെ സന്തത സഹചാരിയായ K K Maheshan S N D P union ഓഫീസിൽ തൂങ്ങി മരിച്ചത്. അതിൽ വെള്ളാപ്പള്ളിക്ക് പങ്കുണ്ടെന്ന് കെ കെ മഹേശന്റെ കുടുംബം ആരോപിച്ചിരുന്നു. അതേക്കുറിച്ചുള്ള അന്വേഷണം എങ്ങുമെത്താതെ പോയത് എൽ ഡി എഫ് സർക്കാരിനോട്, പ്രത്യേകിച്ചും പിണറായി വിജയനോട് നടേശഗുരു അടുത്തു നിൽക്കുന്നത് കൊണ്ടാണെന്ന് ആരോപണം ഉണ്ട്. എസ് എൻ കോളേജിലെ ഫണ്ട് തിരിമറി കേസാണ് മറ്റൊന്ന്. എസ് എൻ കോളേജിലെ സുവർണ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് കോടികളാണ് വെള്ളാപ്പള്ളി അടിച്ചെടുത്ത് മുങ്ങിയത്. അത് കേസാണ്, അത് കോടതിയിൽ കിടക്കുകയാണ്. നടേശഗുരു കോടതിയിൽ കയറി ഇറങ്ങുന്നു.
ഈ സമയത്താണ് വെള്ളാപ്പള്ളി അവിടെയും ഇവിടെയും തൊടാതെ നിൽക്കുന്നത്. സി പി എമ്മിനെയും ബി ജെ പിയെയും സോപ്പിട്ട് നിർത്തി വെള്ളാപ്പള്ളി. പക്ഷേ യു ഡി എഫ് നേതാക്കളും വെള്ളാപ്പള്ളിയും തമ്മിൽ ശീത സമരത്തിലാണ്. സതീശനെതിരെ വളരെ ഗുരുതരമായ ആരോപണമാണ് വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചത്. സതീശനെ കിട്ടുന്ന സമ സമയത്തെല്ലാം കൊട്ടുകയും ചെയ്യുന്നു. പറവൂരിൽ സതീശൻ ജയിച്ചാൽ താൻ S N D P yoga S N D P yoga S N trust അധ്യക്ഷ സ്ഥാനങ്ങൾ രാജിവെക്കുമെന്ന് വരെ പറഞ്ഞു കളഞ്ഞു നടേശൻ. സതീശൻ ഇനി പറവൂരിൽ ജയിക്കില്ലെന്നും സതീശനെ തോൽപ്പിക്കാൻ താൻ താൻ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു നടക്കുകയാണ് നടേശഗുരു. അതിനിടയിലാണ് വേണുഗോപാലിനെ കെ സി വേണുഗോപാലിനെ സോപ്പിട്ടിരിക്കുന്നത് നടേശൻ. കെ സി വേണുഗോപാൽ എങ്ങാനും മുഖ്യമന്ത്രിയായാൽ, യു ഡി എഫ് എങ്ങാനും അധികാരത്തിൽ വന്നാൽ തൻ്റെ കേസുകൾ പൊടിതട്ടിയെടുത്താലോ? ഇതാണ് നടേശൻ ഭയക്കുന്നത്. അഞ്ചു വർഷം യു ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിൽ നടേശനെ അവർ വറചട്ടിയിലിട്ട് വറക്കും എന്നുള്ളത് ഉറപ്പാണ്. അത്രയും ഗതികേടിലാണ് നടേശൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് വേണുഗോപാൽ മുഖ്യമന്ത്രിയാകാൻ ആയാൽ കൊള്ളാം എന്ന വാക്കുമായി എന്ന പ്രസ്താവനയുമായി നടേശൻ എത്തിയത്. ഗതികെട്ടാൽ നടേശഗുരു പുല്ലും തിന്നും എന്നുള്ളത് ഇതിലൂടെ ഉറപ്പായി. നടേശഗുരുവിൻ്റെ വാക്കുകൾക്ക് സാധാരണ ഇപ്പോൾ കേരളം ചെവി കോർക്കാ ചെവി കൊടുക്കാറില്ല. ഒരു കോമാളി എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. അതിനപ്പുറം ഈഴവ സമുദായവും നടേശനെ മൈൻഡ് ചെയ്യാറില്ല. ഈ സാഹചര്യത്തിലാണ് നടേശൻ പ്ലേറ്റൊന്ന് മാറ്റി കളിക്കുന്നത്. നടേശൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പിണറായിയുമൊത്ത് ഒരേ കാറിൽ വന്നിറങ്ങിയ നടേശൻ പിറ്റേ ദിവസം മതവിദ്വേഷ പ്രഖ്യാപനം പ്രസ്താവന നടത്തി. എങ്കിലും പിണറായി വിജയനുമായുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാൻ നടേശഗുരു ശ്രമിക്കുന്നുണ്ട്. ബി ജെ പിയുമായി നടേശഗുരുവിന് അഭേദ്യമായ ബന്ധമാണ്. B D J S B J പിയുടെ ഘടകകക്ഷിയാണ്. നടേശഗുരുവിൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ഗുരുവാണ്, ഗുരുപുത്രനായ തുഷാർ വെള്ളാപ്പള്ളി ഗുരുവാണ് ബി ഡി ജെ എസിന്റെ ജീവാത്മാവും പരമാത്മാവും. അതുകൊണ്ട് ബി ജെ പിയിൽ നിന്ന് ഒരെതിർപ്പ് നടേശന് വരില്ല തൽക്കാലത്തേക്ക്. പക്ഷേ കോൺഗ്രസ്സുകാരും നടേശനും തമ്മിലുള്ള ബന്ധം ആകെ മൊത്തം ആടി ഉലഞ്ഞിരിക്കുന്നു. അങ്ങനെ ആടി ഉലഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്നത് കോൺഗ്രസ് ആണെങ്കിൽ തൻ്റെ കാര്യം പോക്കാണെന്ന് നടേശഗുരുവിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് നടേശഗുരു കെ സി വേണുഗോപാലിന് പിന്തുണയുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നടേശഗുരുവിന് അങ്ങ നടേശഗുരു അങ്ങനെയാണ്, ചാഞ്ചാടി ചാഞ്ചാടി നിൽക്കും, അവിടെയും നിൽക്കും ഇവിടെയും നിൽക്കും നടേശൻ. അതിനുള്ള മെയ്വഴക്കം ഉണ്ട്, അതിനുള്ള പിതൃശൂന്യത ഉണ്ട് അയാൾക്ക്. എന്തായാലും അയാളെ സംബന്ധിച്ചിടത്തോളം കേസുകളുടെ ഒരു പ്രളയമാണ്. തട്ടിപ്പിൻ്റെ ഉസ്താദാണ് ഇയാളെന്ന് ചിന്തിക്കുന്ന ഈഴവർക്ക് അറിയാം. മൈക്രോ ഫൈനാൻസ് എന്ന പേരിൽ പാവപ്പെട്ട ഈഴവരുടെ പൈസ പണമാണ് തട്ടിയെടുത്തത്. മൈക്രോ ഫിനാൻസ് നടേശഗുരു കൊണ്ടുവന്നപ്പോൾ നടേശഗുരുവിന് ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ബൾക്കായി പണം അടിച്ചു മാറ്റുക. അടിച്ചു മാറ്റിയതാണ് വിനയായി മാറിയത് കൂടെ നിന്നവർക്ക്. K K Maheshan micro finance തട്ടിപ്പ് കേസിൽ പ്രതിയായിരുന്നു. മഹേശനെ പ്രതിയാക്കി നടേശൻ കൈ മഹേശനെ പ്രതിയാക്കി നടേശൻ കൈകഴുകി. അതുകൊണ്ടാണ് പാവപ്പെട്ട മഹേശൻ ആത്മഹത്യ ചെയ്തത്. എസ് എൻ കോളേജിലെ സുവർണ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് തീവട്ടി കൊള്ളയാണ് നടേശഗുരു നടത്തിയത്. കോടികളാണ്, രണ്ട് കോടിയോളം രൂപയാണ് വെട്ടിച്ചെടുത്തത് എസ് എൻ കോളേജിൻ്റെ പേരും പറഞ്ഞ്. എന്തായാലും അതിപ്പോൾ കോടതിയിൽ കേസായി മാറി. നടേശഗുരുവിന് കോടതി കയറി ഇറങ്ങുക പുത്തരിയൊന്നുമല്ല. എങ്കിലും ഫണ്ട് വെട്ടിപ്പ് കേസിൽ കോടി കോടതി കയറി ഇറങ്ങുക എന്നുള്ളത് നടേശഗുരുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ കാര്യമാണ്. എന്തായാലും വേണുഗോപാലിന് സ്തുതി പാടിക്കൊണ്ട് നടേശഗുരു എത്തിയിരിക്കുന്നു. വേണുഗോപാൽ ഭാവി മുഖ്യമന്ത്രിയായാൽ കൊള്ളാമെന്നാണ് നടേശഗുരു പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. മാസങ്ങൾക്ക് മുമ്പ് വേണുഗോപാൽ ലോക്സഭാ ഇലക്ഷന് നിന്നപ്പോൾ അയാളെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റിയത് നടേശനാണ്. ഇപ്പോൾ വേണുഗോപാലിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നു. ചിന്തിക്കുന്നവർ ഒറ്റ ചോദ്യമേ ചോദിക്കൂ, എത്ര തന്തയുണ്ട് നടേശ നിങ്ങൾക്ക്? ഈ ചോദ്യം ചിന്തിക്കുന്നവർ ചോദിക്കുന്ന ചോദ്യമാണ്.